ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to our YouTube channel. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം. ലൈക്ക് ചെയ്യണം മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ഒക്കെ ചെയ്യണം കേട്ടോ. അമ്മച്ചിമാര് എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു. അപ്പൊ ഇന്ന് നമുക്ക് എന്താ ഉണ്ടാക്കുന്നു പ്ലാനിങ് ഉണ്ടോ അമ്മേ?
നീ പറ.
ആ
അപ്പൊ ഇന്നത്തൊക്കെ നമുക്ക് സ്പെഷ്യൽ ഫുഡ് ബീഫ് കറി, പിന്നെ fufu. ഒരു ആഫ്രിക്കൻ ഫുഡ് ഉണ്ടല്ലോ, ആഫ്രിക്കയിൽ ഉണ്ടാക്കുന്ന ഫുഡ്, കപ്പാക്കെ ഫുഡ് ഉണ്ടല്ലോ. അപ്പൊ അത് ഉണ്ടാക്കാൻ വിചാരിച്ചു. നമുക്ക് കുറെ കുറെ നാളായി വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും, പിന്നെ അത് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ആവും, നമുക്ക് അറിയില്ല. അപ്പൊ നമുക്ക് പുതിയ ഫുഡ്, പുതിയ ഫുഡ് മീൻസ് ഈ നമുക്ക് നാട്ടിലെ കപ്പ ഉണ്ടോ, പക്ഷെ നമുക്ക് വേറെ കുറെ ഐറ്റംസ് അങ്ങനെ പരിപാടി ഉണ്ടോ. പക്ഷെ ഇത് ആഫ്രിക്കൻ ഫുഡ് ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് ഒരു ട്രൈ ചെയ്ത് കഴിക്കാലോ വിചാരിച്ചോ. അപ്പൊ ഇത് ഉണ്ടാക്കി വെക്കേ, ഇത് ഉണ്ടാക്കും.
ആഫ്രി
നീ ഇത് കഴിച്ചോളുവോ?
ഇത് കഴിക്കുമെന്നറിയില്ലല്ലോ.
ആ, ഒരെണ്ണം ഉണ്ടാക്കി നോക്കാം.
അപ്പൊ ഒരെണ്ണം ഉണ്ടാക്കാൻ നോക്കാം.
നമ്മ എനിക്ക് തോന്നണില്ല
ആ, വേസ്റ്റ് ആക്കണ്ട. ഇതെങ്ങനെ ഉണ്ടെന്നറിയില്ലല്ലോ.
നം- അതിന്റെ ഫുഡ് ടേസ്റ്റ് ചിലപ്പോ.
ആ, അതൊരു എന്താ പറയാ, ബുമറ് പോലെ വലിച്ചു കിട്ടിയിട്ട് കഴിക്കണത്.
അല്ലടാ, ഇത് ഒരു പശ വരും, പശ പശ പോലെ.
ആ ആ പക്ഷേ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഈ അമ്മച്ചി ഞങ്ങൾക്ക് ഈ ഉണക്കക്കപ്പ പൊടിച്ച് അരിച്ചിട്ട് പുട്ടുണ്ടാക്കി തരികയായിരുന്നു.
ആ
ആ പുട്ടിനും ഇതുപോലെ പശ പോലത്തെ ഒരു ഇതാണ്. പശ ഒരു ന- എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു പശപ്പുണ്ടാവും. പക്ഷെ അന്നൊക്കെ നമ്മളത് കഴിക്കുന്നുണ്ട്.
ആണ്. ടേസ്റ്റ് എങ്ങനെയുണ്ട് ഇത്?
ടേസ്റ്റ് എനിക്ക് ഓർമ്മയില്ല, എന്നാലും നമുക്ക് എനിക്കതൊന്നും ഓർമ്മയില്ലടാ.
കപ്പ ടേസ്റ്റ് തന്നെയാണോ?
എങ്ങനെ എങ്ങനെ സോഫ്റ്റ് ആയിട്ട് പതു പതുന്ന് ഇരിക്കുന്ന, അതായത് ഒരു പശ പോലെ ഇരിക്കുന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
ഓക്കെ
അതിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നു ഗോ അരിപ്പൊടിയോ എന്നാണ് ചേർക്കും. കുറച്ച് കുറച്ച് അരിപ്പൊടി കൂടി അരിപ്പൊടി കൂടി ചേർത്തിട്ടാണ് അന്ന് ഉണ്ടാക്കി തന്നെ. ഇതിപ്പോൾ നമുക്കിത് ഉണ്ടാക്കി നോക്കാം.
ഓക്കെ.
ഇത് നം
പിന്നെ റാഗി പൊടി ഉണ്ടല്ലോ, റാഗി പൊടിക്ക് നമുക്ക് നാട്ടിൽ ഉണ്ടാക്കും. അത് നമുക്ക് ശരിക്കും ട്രഡീഷണൽ നേപ്പാൾക്ക് പുട്ടില്ല.
പുട്ട. ആ
ഇപ്പൊ ഈ ആഫ്രിക്കൻ ഫുഡ് ഉണ്ടല്ലോ, ഈ
കുറുക്കി ഉണ്ടാക്കുന്നത്.
ആ
കുറുക്ക മാതിരി ഉണ്ടാക്കൂല, നല്ല ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട്. അങ്ങനത്തെ സെയിം എന്റെ നാട്ടിലുണ്ട്. യൂട്യൂബിൽ അടിച്ച് നോക്കൂ. നമുക്ക് നേപ്പാൾക്ക് Nepali ഫുഡ് മെയിൻ സ്പെഷ്യൽ റാഗി പൊടിക്ക് സെയിം ഇങ്ങനത്തെ കുറേ നേരം ഇങ്ങനെ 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 അലക്കി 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 ഉണ്ടാക്കുന്നു. അപ്പൊ അതൊക്കെ കൂടെ നമുക്ക് കൂടുതൽ നാടൻ ചിക്കൻ ഉണ്ടല്ലോ, അത് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കണം.
ആ
അപ്പൊ അത് ഒഴിച്ച് കഴിക്കും. എനിക്ക് തോന്നി തമിഴ്നാട്ടിലും അത് ഈ റാഗിക അങ്ങനെ ഉണ്ടാക്കും എനിക്ക് തോന്നി.
റാഗി നല്ല സാധനമല്ലേ, ശരീരത്തിന് നല്ല സാധനമാണ് റാഗി. വിറ്റാമിൻസ് ഒക്കെ ഉണ്ട് അതിന്.
അപ്പം ഒരു കപ്പ നമ്മൾ മുറിക്കുന്നുള്ളൂ അല്ലേ?
ഏ ആ ഇത് കപ്പ മുറിച്ചിട്ട് മിക്സിയിലിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് കാണിച്ചു തരാം.
ഓക്കെ.
ഞാൻ ഏ, ഇത് ചുമ്മാ നോക്കാം ഇത് എങ്ങനെയുണ്ട് അവർ ഫുഡ്. അവർ അതായത് ന- അവർക്കത് ഭയങ്കര ഇഷ്ടം. നമ്മൾ ചോറുണ്ണണ പോലെ അവർക്കത് ഇഷ്ടമായിരിക്കും, അവരുടെ ഫുഡ് അതാ.
ആ
ഇനി അഥവാ പറ്റില്ലെങ്കിൽ നമ്മൾ പറയാം ഇങ്ങനെ പുഴുങ്ങി തിന്നാൻ പറയാം അവരോട്.
അപ്പൊ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിക്കണം.
അരിയണം, അരിഞ്ഞ് നോക്കാം.
എനിക്ക് തോന്നുന്നത് ചൂടോടെ കഴിക്കേണ്ടി വരും.
ആ ചൂടിന് കഴിക്കണം, ചൂടിന് കഴിക്കണം.
ആ.
ചൂടാറിട്ട് കഴിച്ചാൽ കൊള്ളൂല.
അപ്പൊ നമ്മുടെ soikutty ക്ക് ബീഫ് കറി ഉണ്ടാക്കാം അല്ലേ?
ആ. ഉം.
വെളിച്ചെണ്ണ അഞ്ഞൂറ് രൂപ കേട്ടാ.
ഏ
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ കഴിക്കണ്ടേ?
അഞ്ഞൂറ് രൂപ. കുറച്ച് കുറച്ച്.
അപ്പൊ ബീഫ് കറിക്ക് വേണ്ടി കുറച്ച്
പെട്ടെന്ന് ഉണ്ടാക്കിയത് എല്ലാവർക്കും അറിയാം ബീഫ് കറി.
ആ അത് പെട്ടെന്ന് പെട്ടെന്ന്.
ആ
അപ്പൊ ഞാൻ എൻ്റെ മസാല കയ്യിൽ കാണിച്ചു കൊടുത്തു.
ഉം.
മസാല ഒക്കെ ഇട്ട് കൊടുക്കാം. ഇത് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയോ ബീഫ് കറി
ഏ
ഉം.
ഉണ്ടാക്കുന്ന.
ഉം. സവാള, പിന്നെന്തുവാ?
സവള, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില.
ബീഫ് കറിയൊക്കെ എല്ലാവരും വെക്കണതാ.
അമ്മ ഇട്ടാണോ കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും.
ആ ആ പൂജ വീണ പോലെ.
ഏ
എന്തോന്നാണത്?
ബാക്കി ഇരുന്നത്
അത് ഇഷ്ടമില്ലാത്ത മാതിരി. എനിക്ക് കുക്ക് ചെയ്യാൻ ഇഷ്ടമല്ല കേട്ടോ നോക്കി, അതാണ്.
ഏ
അപ്പത്തെ കപ്പ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കപ്പ ഒരു സൈഡ് ഉണ്ടാക്കൂ.
Fu fu മാറ്റി ഉണ്ടാക്കാം,
വേണ്ട വേണ്ട, അപ്പൊ ലാസ്റ്റ് ഉണ്ടാക്കാം.
ആ
അത് അവസാനം ലാസ്റ്റ് ലാസ്റ്റ് ചെയ്യാം.
മാറ്റി ഉണ്ടാക്കാം. ഞാൻ പെട്ടെന്നാവും.
പിന്നെ ബീഫ് കറിക്ക് വീഡിയോ വേണമെന്നാ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. ഏലുക്കുട്ടി അമ്മച്ചി ഉണ്ടാക്കിയിട്ട് ബീഫ് കറി ഉണ്ട്, അതൊക്കെ വീഡിയോ ഉണ്ട്. നല്ല അമ്മച്ചി നല്ല ബീഫ് കറി ഉണ്ടാക്കും, അതൊക്കെ വീഡിയോ യൂട്യൂബിലുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് വേവിക്കട്ടെ.
അപ്പൊ നമുക്ക് fu fu ഉണ്ടാക്കിയാലോ? fu fu
fufu ഉണ്ടാക്കാം. ആ ഒരു സൈഡിൽ fufu ഉണ്ടാക്കൂ.
ഉണ്ടാക്കട്ടേടാ.
ഉം.
fu fu
ബീഫ് കറി കാണിച്ചു കൊടുക്കാലോ. വൺ ടു ത്രീ ടാടാൻ.
ഉം.
വാവ്, നല്ല അടിപൊളി ഉണ്ടല്ലോ. അപ്പൊ ഈ ബീഫ് കറി കണ്ടിച്ച് കണ്ടിച്ച് തരോ ഞാൻ എന്തൊക്കെ പറയും അല്ലേ, കണ്ടിട്ടേ പിന്നെ പറയും ചേച്ചിമാര് soikutty കൊതിപ്പിച്ചല്ലോ പറയും കേട്ടോ. അപ്പൊ നമുക്ക് ഫുഫുക്ക് വേണ്ടി ഫസ്റ്റ് എന്താ ചെയ്യും? മിക്സിയിലേ
ഇത് അരച്ചെടുക്കണം.
ആ ഏത്? ആ കപ്പ അരക്കാം.
കപ്പ കപ്പ അരച്ച് അരക്കാട്ടോ.
ഓക്കെ,
നോക്കാം.
നിക്കേ നിക്കേ വെള്ളം ഒഴിക്കണോ?
എത്ര വെള്ളം ഒഴിക്കണോ?
ആ ഓരോ കഷ്ണങ്ങൾ വന്നല്ലേ, അതും കൊണ്ട് എടുക്കാം.
ഉം.
കഷ്ണങ്ങളുണ്ടോ? കഷ്ണങ്ങൾ എടുത്തോ.
അത് ഇത്തിരി തേങ്ങ, ഇത് വെള്ളം കൂടിപ്പോയത്, അതുകൊണ്ട് ഇതും കൊണ്ട് എടുക്കാം.
ഉം.
വെള്ളം അത്ര വേണ്ട, നമ്മൾ ആദ്യമായിട്ടല്ലേ കപ്പ അരക്കണത്.
ഉം. വെള്ളം കൂടുതൽ കേസൊന്നും പറയണ്ട. സാമ്പാറിൽ വെള്ളം ഒഴിക്കണത് ബാക്കിയുള്ള വെള്ളം ഒഴിക്കാൻ എനിക്ക് എന്നിട്ട് അറിയാം.
അതെല്ലാ അമ്മമാരും ചെയ്യണതാണ് സാമ്പാറിലെ കുഴപ്പം.
ആ ഇവിടെ ഹോട്ടലിലെ ഫുഡാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മുട്ടക്കറി വെക്കണ കുക്കറിൽ മുട്ടക്കറി വെക്കണം.
ആ ഇപ്പൊ അമ്മ മുട്ടക്കറി ഉടായ്പ മുട്ടക്കറി
അല്ലടി അല്ലടി, പക്ഷെ നല്ല സോഫ്റ്റ്
ആ എന്താ പറഞ്ഞത്?
കുക്കർക്ക് മോട്ടക്കറി ഉടായിപ്പ്, മോട്ടക്കറി ഉടായിപ്പ്.
എന്താ? ആ അത് മലയാളം പറ്റും.
എടേ, അത് നല്ല സോഫ്റ്റ് അല്ലേ?
ഉം ടേസ്റ്റ് ഇല്ല.
എന്ത് ടേസ്റ്റില്?
ആ
നിങ്ങൾ കടയിൽ നിന്ന് കിട്ടും, ഹോട്ടലിൽ നിന്ന് കിട്ടുമ്പോ ആ ഒന്നും കഴിക്കൂല.
ഇല്ല, സെയിം ടേസ്റ്റ് നമുക്ക് ഇഷ്ടമല്ല.
ആ അപ്പൊ ഹോട്ടലിൽ നിന്ന് കഴിക്കൂലേ?
ഹോട്ടലിൽ എവിടെ കഴിക്കണേ മുട്ടക്കറി അമ്മച്ചിപ്പ? സെയിം ടേസ്റ്റ് കഴിക്കാൻ ഇഷ്ടപ്പെടില്ല.
ഇത് ചട്ടിയില് ഉണ്ടാക്കുന്ന നല്ല രുചിയുണ്ടോ?
ആ
ഇത് കുക്കറിൽ വെന്ത് പോവില്ലേ, ടേസ്റ്റ് ഇല്ല.
ആ ഉം.
കണ്ടോ, വെള്ളം കുറച്ച് മതി. എന്താ വെച്ചാൽ നമുക്കറിയില്ല പച്ചക്കപ്പയ്ക്ക് എന്തൊരു വെള്ളം വേണമെന്നില്ല.
അതെ, ലൈഫുള്ള വെള്ളം ചേർത്ത് ചേർത്ത് അങ്ങനെ വരുന്നതാണ്.
അതൊക്കെ ഉണ്ടാവും ഹോട്ടലില്.
അത് അമ്മ രാവിലെ സാമ്പാറൊക്കെ ഉണ്ടാക്കൂടി എന്നാ ടേസ്റ്റാന്നറിയോ? നമ്മൾ ആദ്യത്തെ ടേസ്റ്റ് നോക്കുന്നത്, പിന്നെ നോക്കുമ്പോൾ വെള്ളം പോലെ ഇരിക്കണേ. ഒരു കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിക്കണം.
അത് ഏടാ, അത് കുറച്ചു നേരം കഴിയുമ്പോ അത് തണുക്കും, തണുക്കുമ്പോ കുറുകും. അപ്പോഴേ വെള്ളം ഒഴിക്കണം.
അമ്മ പണ്ട് കഴിഞ്ഞ ജന്മ അല്ല.
പക്ഷെ സാമ്പാറില് കൊറേ തിക്ക് കൊള്ളൂല.
കൊള്ളൂല. Fufu അങ്ങനെ ആദ്യമായിട്ട് ഇതെങ്ങനെയാ?
ആ അത് ഉണ്ടാക്കട്ടെ.
ആ നോക്കാടാ, ആദ്യമായിട്ട് ഉപ്പിടണം, ഉപ്പിടണം,
എന്താ ഉപ്പിടുന്ന ഉപ്പൊന്നും ഇടുന്നുണ്ടേ?
ഉപ്പ് ഇടണം,
ഉപ്പിട്ടാ? ആ
ഇടണം.
ഇടണം,
ഇത് ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുവോ?
ഉം
ഇളക്കണം.
കുറച്ച് ഉപ്പിട്ടാ.
അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണോ
ആ
കുറച്ച്
പശ ആവണ വരെ?
എടാ, ആ നമ്മളിങ്ങനെ മറ്റേ കുറുക്കൊക്കെ ഉണ്ടാക്കില്ലേ,
ഉപ്പ് ഇടും.
ആ
അതേപോലെ തന്നെ
അയ്യോ, എല്ലാം തെറിച്ച് പോണുണ്ട്.
അതുപോലെ തന്നെ ഇളക്കി ഇളക്കി ഇളക്കിയത് ഇങ്ങനെ വേവിച്ച് ഇങ്ങനെ പശ പോലെയാകും.
ആ
നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സ്വല്പം കൂടെ വെള്ളം വേണ്ടി വെള്ളം വേണ്ടി വരുന്നതാണ് എൻ്റെ ഒരു നിഗമനം.
ഏ ഇത് മതി. ആ
വേണ ഇച്ചിരി വെള്ളം ഒഴിക്കാം.
അല്ല, വേണമെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം പിന്നീട്. നോക്കട്ടെ,
ഇത് കറക്റ്റാന്നേ,
ആ
അതിലെ പോലെ ഉണ്ട്, വീഡിയോ പോലെ ഉണ്ട്.
നോക്കാം.
ഈ പരിപാടി ഞാൻ ചെയ്യൂലല്ലോ. ചെയ്തോ അമ്മേ?
അതെന്തേ
അതെന്താ
കഴിക്കണോട്ടാ.
കഴിക്കാം.
ഇതേ നമ്മള് വെള്ളം തൊട്ടിട്ടാ ഇതിൽ എടുക്കാൻ പറ്റുള്ളൂടാ.
ഉം അതെ,
അങ്ങനെയാണ് എടുക്കണേ?
അല്ലെങ്കിൽ ഇതിട്ട് വലിച്ചിന്റെ കയ്യിൽ ഇതിന്റെ ഒട്ടിപ്പിടിക്കും,
വലിച്ച് കൈ കയ്യിൽ കിട്ടില്ലല്ലോ, ഒട്ടിപ്പിടിക്കുക.
ഓ
അപ്പൊ വെള്ളം ഇങ്ങനെ ചെയ്യും, പക്ഷെ രുചി ഉണ്ടാവും.
ഒട്ടിപ്പിടിക്കും. നോക്കാം നോക്കാം, നമുക്കറിയില്ലല്ലോ.
നോക്കട്ടെ.
അവരുടെ നമ്മളിവിടെ ചോറ് കഴിക്കുന്ന പോലത്തെ അവരുടെ ഫുഡാണ് ഇത്, മെയിൻ ഫുഡാണ് അവരുടേത്. നമ്മൾ കപ്പ പുഴുങ്ങി തിന്നണോ ഒലത്തി തിന്നണോ?
ഏ, എനിക്ക് കപ്പ മറ്റേ ഇതിൽ കട്ട് ചെയ്ത് കടിച്ച്
എനിക്ക് കപ്പ ഇവള് ഇവള് കപ്പ ഒലത്തുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ചുമന്നിരിക്കും പോടാർന്ന്.
ഏ സുഖിക്കണ്ട, നിന്നെ കൂടെ പണിയെടുപ്പിക്കാൻ വേണ്ടിയാ.
കപ്പ വെക്കണതല്ല ഞാൻ പിന്നെ ഒലത്തണത് ഭയങ്കര ഇഷ്ടമാണ്.
അമ്മ ഏ- ഏതാ മറ്റേ തേങ്ങട്ടാ?
ആ ഇല്ല ഇല്ല ഇല്ല,
അല്ല, തേങ്ങ അരയ്ക്കാതെ
തേങ്ങ അരക്ക.
വെറുതെ നമുക്ക്
പുളിമുളകും ചതച്ചിട്ടിട്ട് നല്ല ടേസ്റ്റ്
ആ
കുരു കുരു കപ്പാക്കിട്ട് വെളുത്തുള്ളി ചൊമ്പുള്ളിയില് നമുക്ക്
ഉണ്ടായിരുന്നു. ഇവള് ചക്ക വെക്കണതായാലും ചക്ക ഒലത്തുന്നതാണെങ്കിലും ഇവള് കാണുമ്പോ തന്നെ നല്ല ഇങ്ങനെ മിനുസം പോലെ ഇരിക്കും, തിന്നാൻ തോന്നും, നല്ല ടേസ്റ്റ്.
ആ അതെ. ആ ആ, ഉണ്ട്.
കളറല്ലേ.
കളറും ഇവള് നന്നായിട്ട്
അത് അത് വെള്ളം ചേർക്കുന്നില്ലല്ലോ.
അതിലെങ്ങനെ വെള്ളം ചേർക്കണ ഇത് കണ്ടോ, കണ്ടുപിടി ഇതേ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം.
ആ അതെ, പെറ്റിന് ഇതാവണുണ്ട്.
അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കുറുക്ക് പോലെ തന്നെ കണ്ടോ, ഈ അടി പിടിക്കുന്നുണ്ടാ, പെട്ടെന്ന് കട്ടിയാകും.
ആ, ഓക്കേ.
അപ്പൊ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ആ
കട്ട് ചെയ്യണ്ട.
കട്ടി അവിടെ കണ്ടോ?
ആ
കട്ടാവുന്നുണ്ട്.
ഞങ്ങളൊക്കെ പണ്ട് നിങ്ങളൊക്കെ ജീവിച്ച കാലത്തിലല്ല ഞങ്ങൾ ജീവിച്ചത്. ഞങ്ങൾ ഇങ്ങനെ നിനക്കറിയാമോ, ഈ എൻ്റെ കല്യാണത്തിന്റെ സമയത്തൊക്കെ വലിയ മുളക് നമ്മൾ അരക്കുന്നത്, വലിയ മുളക് അമ്മീമ്മ വെച്ച് അരക്കും.
ആ ആ വലിയ മുളക്.
ഒന്ന് ഓർത്ത് നോക്കിയേ, മല്ലി ഇവിടെ പൊടിക്കാതെ ആ വലിയ അമ്മിയിലൊക്കെ വെച്ച് അരക്കും.
ആ ആ, അതെ അതെ അറിയാം അറിയാം. ആ
ഇന്നത്തെ പിള്ളേരുകൾ ചെയ്യുമോ?
ഉം.
അവര് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നത്തെ കാലം മാറിയില്ലേ. അന്നൊക്കെ നമ്മളെ ദൂരം
പക്ഷെ മസാലകൾ ഇതിൽ ചെയ്യാൻ എനിക്ക് ഇഷ്ടം.
നല്ല ടേസ്റ്റാ.
ഓ പറ്റൂല മോളതൊന്നും.
അല്ല, നല്ല ടേസ്റ്റാ ഇതില് ചെയ്യാൻ.
നല്ല ടേസ്റ്റ് ചമ്മന്തിയോ മസാല.
ചമ്മന്തിയൊക്കെ വേണമെങ്കിൽ നമുക്ക് അരക്കാം. പക്ഷെ ഈ കുറെ ആൾക്കാർക്കുള്ള കറിക്കുള്ള ഇപ്പൊ ഇറച്ചിക്കറി വെക്കുകയാണെങ്കിൽ എന്തോരം മല്ലിയും മുളകൊക്കെ അരച്ചാലാ.
പക്ഷേ ഞാൻ നാട്ടിൽ ഇപ്പം ആൾക്കാർ അങ്ങനെ ചെയ്യും, മിക്സി ഉപയോഗിക്കും.
അതെ
പക്ഷെ കൂടുതൽ എല്ലാവരും ഇതിലേ ചെയ്യും, ഇങ്ങനെ ചെയ്യും. ഞാനൊക്കെ ഒരു മേടിച്ചിട്ട്
ആ നാട്ടിലത് തന്നെ ഉണ്ടാ- അങ്ങനെ ചെയ്യണം. ഞാൻ കണ്ടിട്ട്
എടി, പക്ഷെ ഉണ്ടല്ലോ അവിടെ നാട്ടിലൊക്കെ കുറച്ചല്ലേടി സോന, സോന
ഒരെണ്ണം മേടിച്ചിട്ട് ഇങ്ങനെ വെക്കണം, ചമ്മന്തി ഉണ്ടാക്കണല്ലേ.
വേണോ?
ആ
അവിടെ നാട്ടിലൊക്കെ കുറച്ച് മസാലയല്ലേ ഉപയോഗിക്കുള്ളൂ. നമ്മുടെ ഇവിടുത്തെ
ഉം
ആ ശരി.
അത്ര മസാലകൾ ഉപയോഗിക്കില്ലല്ലോടാ, കുറച്ചല്ലേ അവർ ഉപയോഗിക്കുന്നത്.
ഉം ഉം
ദേ, ദേ, വന്നു വന്നു വന്നു. ചൂടോടെ കഴിക്കണം കേട്ടാ. ഞാൻ കഴിക്കത്തില്ല കേട്ടാ.
അതെന്താണ്?
ആ, എന്നെ കളിയുണ്ട്, കപ്പ കഴിച്ചാൽ ശരിയാവത്തില്ല.
അല്ല, ഒരു പൊടിക്ക് ടേസ്റ്റിന് വേണ്ടി ആ അത്ര മതി.
ആ ടേസ്റ്റ്.
അല്ലാണ്ട് നമ്മൾ
ദേ കാണിച്ചു.
എല്ലാരും തിന്നണ്ടേ, ഉണ്ടാക്കിയിട്ട് പിന്നെ വേസ്റ്റ് ചെയ്യല്ലേ.
ആ നമുക്ക് നോക്കാം നല്ലോണം. നല്ല കപ്പയുടെ ഇതല്ലേ, പിന്നെ അതിന്റെ നമുക്ക് ഓരോ ടേസ്റ്റുകൾ
ഏ ഒരു ദിവസം നമുക്ക് പാൽ കപ്പ ഉണ്ടാക്കാം, എനിക്ക് കഴിക്കുന്ന ആഗ്രഹമുണ്ട്.
ആയില്ലേ?
പാൽക്കപ്പ ഉണ്ടാക്കാൻ എനിക്കും തോന്നാറുണ്ട്.
പാൽ കപ്പ
ഉണ്ടാക്കട്ടെ,
എനിക്കിഷ്ടമാണ്.
ഉണ്ടാക്കിയിട്ട് ആ നമ്മുടെ
തെറിച്ച് പോകരുത് കേട്ടോ.
ശരി.
ചമ്മന്തി ഉണ്ടല്ലോ, ചമ്മന്തി
ആ
കാന്താരിക്ക് ചമ്മന്തി ഉണ്ടല്ലോ, കാന്താരി വെളുത്തുള്ളി ചോ ഉള്ളി
പക്ഷെ ഈ പാൽക്കപ്പയ്ക്ക് ഇതുപോലെ ഇറച്ചി
മീനും കഴിക്കാം, പക്ഷേ ഇതും കഴിക്കാം.
നമ്മുടെ വീട്ടിലെ അവസ്ഥയാട്ടോ അതൊക്കെ. അതെ, എല്ലാം അങ്ങനെ വെച്ചിട്ടുള്ളൂ, ഒട്ടിച്ച് വെച്ചിട്ടുള്ളൂ.
ഇതെല്ലാ വർഷം പോകണത്.
മഴ സമയത്ത് എപ്പോഴും ഇത് ഒക്കെ ഡോറ് പോകും.
ആ പാൽക്കപ്പിൽ ഇറച്ചി അങ്ങനെ കൊള്ളൂല.
കാലിക്കറ്റില് കഴിച്ചില്ലേ? ആ പാൽക്കപ്പ മത്ത് പിന്നെ ചമ്മന്തി, ചമ്മന്തി ചൊമ്പ് ചമ്മന്തി ഇല്ല, മറ്റേ വേറെ ആ കാന്താരി ഇട്ടിട്ട് അത് കിട്ടി നല്ല
അതെയാ, ചമ്മന്തിയാണ് വെള്ളം
ഇത് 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 ആയില്ല.
രസം.
എന്റെ ആൻസിന്റെ അങ്ങനെ കാണിച്ചോണ്ടിരിക്കില്ല, അത് അടി പിടിക്കും. ഇതെങ്ങനെ ആ അടി പിടിക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം നന്നായിട്ട്.
ആ അടി പിടിക്കാണ്ടിരിക്കാണല്ലേ. അത് നമ്മൾ african dish ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നു ഗൈസ്.
നോക്കാം, അവരിതല്ലേ കഴിക്കുന്നല്ലേ.
ഉം പക്ഷെ പെട്ടിനാവും അല്ലേ?
ആ
ഉം ഇത് കുറുക്കല്ലേടി. നമ്മളിപ്പോ അരി മറ്റേ ഇതൊക്കെ കുറുക്കുമ്പോ പെട്ടെന്നാവൂല, അത് തന്നെ ഇതും.
ഉം
പിന്നെ അവരിത് കുറുക്കി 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 ഇങ്ങനെ ഒരു കട്ട പോലെ എടുക്കും.
കുറുക്കുമല്ലേ. ആ വാ പൊളി പൊളി. ഏ, ഇതാണ് ഞാൻ ചില റീൽസിൽ കാണുന്നത്, ഭയങ്കര ആക്രാന്തത്തോടെ അവർ കഴിക്കണതേ, വലിയ ഇറച്ചി കഷ്ണവും പോത്തും കാലൊക്കെ വെച്ചിട്ട്.
എന്ത് ആ അവിടുത്തെ ഫുഡ് മെയിൻ തരാം, അല്ലാണ്ട് ചോറൊന്നും അല്ല ഇവിടെ കഴിക്കുന്നത്. ഒരിത്തിരി ഇളകല് ഇതായി കഴിഞ്ഞാൽ അപ്പൊ കട്ട പിടിക്കും.
എന്താ പറഞ്ഞ?
ഒരിത്തിരി നമ്മൾ ഇളക്കി ഇളക്കണതേ ശരിയാണെങ്കിൽ കട്ട പിടിക്കൂടാ,
ആ
പൂനു
അപ്പൊ പിടിക്കോ?
അതെന്താ?
കട്ട പിടിക്കണ്ട.
ആ
പൂനുസൊക്കെ വേണ്ടി ഐസ്ക്രീം ഉണ്ടാക്കുന്ന സിജിയമ്മ.
നോക്കട്ടെ നോക്കട്ടെ.
ആണോടാ ചക്കരെ?
അതെന്താ?
ഐസ്ക്രീം അത് ഇതേ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫ്രീസിൽ വെക്കും. Super taste. നീ ചെയ്യ്.
ദേ ഇത് മോന്തിക്കിട്ട് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവിടെ പറ്റി പിടിച്ചിരിക്കും പശ പോലെ.
ഇളക്കിക്കൊണ്ടിരിക്കണം മെനക്കെടല്ലേ.
ആ ഇളക്കണം, എന്നാലും കുറച്ച് നേരല്ലേ ഉള്ളൂ. കണ്ട വിട്ടു വിട്ട് പോന്നണ്ട കണ്ട.
ആയി, റെഡി ആയോ?
ആയി, നീ മഞ്ഞ കളറാ
ഇനി അത് കുറച്ച് കട്ട പിടിക്കാ, ഇളക്കണ്ട നീ.
കട്ട പിടിക്കും. കഴിഞ്ഞു.
ഇനി ആവണമെന്ന് പറഞ്ഞു.
കഴിഞ്ഞോ കഴിഞ്ഞോ, മതി മതി.
Fufu ready.
Fufu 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 is ready. Fufu ready ആയി. അപ്പൊ നമുക്ക് എല്ലൊക്കെ വയറില് ഫുഫു പോണു റെഡി ആയിട്ട് വയറും റെഡി ആയി നിൽക്കുന്നുണ്ടോ.
കഴിക്കാം, കഴിക്കണം കേട്ടാ.
ഇതെന്താ അമ്മ?
ഇതാടാ fufu
Fufu ice cream, vanilla ice cream fufu.
അല്ല,
പിന്നെ എന്താ ഉണ്ടോ കപ്പ.
കപ്പ.
കാപ്പ.
പക്ഷെ സമയം എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അലക്കി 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 നന്നായിട്ട് അലക്കണം. അപ്പൊ സമയം എടുക്കുന്നുണ്ടോ.
ചിറ്റമ്മ, ഇതെന്താ?
ഫുഫു.
കപ്പയാണോ?
ഫുള്ള് ഇടല്ലേ, മതി.
കപ്പാണോ?
ആ കപ്പയിലുണ്ടാക്കുന്ന പൊക്കി.
കപ്പ.
ആ
അപ്പൊ ദേ നമുക്ക് ഫുഫു റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തിന്നാട്ടോ, കഴിച്ചിട്ട് നമുക്ക് നോക്കാം.
ഇങ്ങനെ കൈ കൊണ്ട് എടുത്ത് നോക്കട്ടെ,
അപ്പോ ചൂടല്ലേ,
ചൂടാ ചൂടാ. വെള്ളം വെള്ളം
എടുക്ക് നോക്കട്ടെ.
നോക്കട്ടെ, വെള്ളം തൊട്ടിട്ട് ഇച്ചിരി.
തൊട്ടിട്ടെടുത്തേ.
വെള്ളം തുറന്നോ?
ആ അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. ആ
ഓ എൻ്റെ അമ്മേ, ചൂടുണ്ടല്ലോ.
ഓ ചൂട്, ഞാൻ പറഞ്ഞു.
ഫൂ ഫൂ ഫൂ. അത് കപ്പക പേര്, കപ്പക പേര് ഫുഫു ഉണ്ടോ, മനസ്സിലായോ?
അതുകൊണ്ടാണ് ഫോ ഫോന്ന് കണ്ടത്.
അതിനാണ് പേര് തോന്നുന്നു ഇവളിങ്ങനെ കാണിച്ചത്.
അതേ ഉണ്ടാവും.
ഇത് വെള്ളം തൊട്ടിട്ട് പിടിക്കട്ടാ.
ചൂട് ഫൂ ചെയ്യൂലേ.
ആ
കഴിച്ച് നോക്കട്ടെ.
ഓക്കെ,
ഇത് നോക്ക്.
ദൈവമേ, നല്ല ടേസ്റ്റ് ആവണേ. തൊട്ട് നോക്കും, കുഴപ്പമില്ല.
കപ്പ ടേസ്റ്റാണോ?
ടേസ്റ്റ് കപ്പൊക്കെ ടേസ്റ്റ് ഇല്ല.
പിന്നെ ഇതൊന്നും കൂടി ഇതാവണമെന്ന് എനിക്ക് തോന്നുന്നുട്ട്.
ഏ
ചുന്ദരിങ്കി വന്നേ സുന്ദരി പുനു.
ഇവളാണ് ഇവളാണ് നമുക്ക് വീട് അയച്ചു കേട്ടോ.
എന്തുവാ? എന്താ?
ഉം പക്ഷെ കപ്പൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് മാത്രം കഴിക്കുമ്പോ കപ്പ ടേസ്റ്റ്, ഇത് കിட்ட കഴിക്കുമ്പോ ഇതില്ല.
ആ
ഇത് മതിലൊട്ടിക്കുന്ന പശ പോലെ ഉണ്ടല്ലേ, വേറെ ടേസ്റ്റ്.
ആൻസിക്ക് ഇഷ്ടായി.
ഇത് ഇത് കണ്ടപ്പോ ഞാൻ എന്താ
കണ്ടോ, ആൻസിക്ക് ഇഷ്ടായി.
എനിക്കും.
ഉം കഴിച്ചോ.
ചൂട് മോനെ, ചൂട് മോനെ.
ഞാനിതിങ്ങനെ എടുത്തേടി എനിക്ക് ഫോൺ.
വാ,
ഇതിപ്പോ കണ്ടോ കട്ട എനിക്കൊന്ന് തണക്കണം എന്ന് തോന്നുന്നു കേട്ടോ കുറച്ച്.
അത് ചൂടായിട്ടുണ്ടാവോ?
അത് തണുത്ത് കഴിയുമ്പോ ഇത് എങ്ങനെ എടുത്തിട്ട് ഇതെങ്ങനെ മുക്ക. കുഴപ്പമില്ല.
ഞാൻ അപ്പുക്കുട്ടാക്കും കുറച്ച് വായില് വെച്ച കഴിക്കേ.
ഏയ് എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചു കഴിച്ചു കഴിച്ചു.
അതെന്താ?
ഞാൻ പശ പോലെ. ആ ഇപ്പൊ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്.
ആ അങ്ങനെയല്ലടാ. ഏ ഇത് ആൻസിക്ക് നല്ല ഇഷ്ടമായി.
എന്നാലും
ആൻസിക്കിന്
ഉം
കട്ടാറുണ്ട്.
ആൻസിക്കിന് എല്ലാ ദിവസവും fufu. നിനക്കിനി എന്ന് fufu.
ഞാനൊക്കെ എന്താ തോന്നി?
ആ നല്ല
എന്തിന്റെ ടേസ്റ്റ് അത് ഏകദേശം വന്നേ?
ടേസ്റ്റ് കപ്പ തന്നെ ഉണ്ടോ?
ആണോ?
കപ്പയുടെ.
കപ്പയുടെ തോന്നല്ലോ എനിക്ക്.
കപ്പ മാത്രം കഴിക്കുമ്പോ കപ്പൊക്കെ ടേസ്റ്റ് ഉണ്ടോ?
ആ.
ഈ അരച്ചിക്കിട്ട് കഴിക്കുമ്പോ
പിന്നെ ഞാൻ പറഞ്ഞില്ലടാ ഇത് കുറുക്കി കഴിയുമ്പോ വേറെ ടേസ്റ്റ് ആവൂലേ.
ഉം.
കപ്പ അരച്ചിട്ട് കുറുക്കും. നമ്മൾ കഷ്ണമായിട്ടല്ല നമ്മൾ കഴിക്കാറ്.
ഉം.
നല്ല
ഇത്
ഉം അപ്പൊ വയസ്സാവൂലേ?
നല്ലല്ല
വയസ്സാവുമ്പോ നമുക്ക് പല്ല് ഒക്കെ പോവൂലേ?
പല്ലൊക്കെ പോവൂലോ ആ സമയത്ത് fufu, ആ സമയത്ത് fufu.
അപ്പൊ ഈ food കഴിച്ചാ മതി കേട്ടോ.
പിന്നെ നമ്മൾ ഇതുപോലത്തെ ഉണ്ടാക്കി ശീലിച്ചിട്ടില്ലല്ലോടാ.
ഉം, ഉം.
നമുക്കപ്പൊ മറ്റേത് തന്നെ ഇഷ്ടം.
അതെ,
പക്ഷെ ഇത് കുഴപ്പമൊന്നുമില്ല. ഇത് ആൻസി കുമ്മു കുമ്മാന്ന് തിന്നണം.
പക്ഷെ നല്ലതാ.
അവർക്ക് പല്ലുണ്ടല്ലോ, പല്ലും വെച്ചിട്ട് വന്നു.
ആ
അപ്പുകൂട്ടൊക്കെ വേണ്ട പറയണ പുണ്ണുസ് അവിടെ ഒട്ടൊക്കെ കഴിക്കുന്നുണ്ട്.
എനിക്ക് എനിക്കായിട്ട് പോകണോ?
കഴിക്കിച്ചു കറി.
ഇത് ഗ്യാസ് അടിച്ച് ചെയ്യുന്നല്ലേ പറ്റൂല.
പക്ഷെ നല്ല ഇത് ആൻസർ ആ കൊച്ചിനും ഇഷ്ടമായി.
പോലീസിന് ഇഷ്ടായോ? നോക്കട്ടെ. അല്ല,
അപ്പൊ ഇന്നത്തെ ദിവസം എത്ര ഉണ്ടോ നമുക്ക് കപ്പൊക്കെ ഇത് fufu ഉണ്ടാക്കി കഴിച്ചു.
ഇത് ആൻസിക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല നല്ല ടേസ്റ്റും ഉണ്ടോ?
അവിടെ ആരുടെ ആഫ്രിക്കക്കാരെ പോലെ ഇരിക്കണേ.
അതെ
അപ്പൊ കഴിക്കണ ഇഷ്ടം.
എല്ലാവരും കഴിച്ച് ക്ലീൻ ആക്കി സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. എത്ര ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ എല്ലാവർക്കും ചാച്ചാ ബൈ ബൈ. വീണ്ടും നമുക്ക് എല്ലാവർക്കും വെറൈറ്റി ഫുഡ് ആയിട്ട് വരാം.
വെറൈറ്റി ഫുഡായിട്ട്.
എന്താ വെറൈറ്റി എന്താ വെറൈറ്റി പറഞ്ഞേ?
ആ ആ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ. ദേ പുണ്യ സി യു പറയുന്നുണ്ട്.